സ്വിമ്മിംഗ് മുഖ്യ പ്രവർത്തനമായി രൂപീകരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഗുഡ് ഹോപ്പ് സ്വിം ബ്രോസ് എന്ന സംഘത്തിന്റെ നേതൃത്വത്തിൽ നീന്തൽ പരിശീലനം പദ്ധതി ആരംഭിക്കുന്നു. ഈ വർഷത്തിൽ ആയിരം പേർക്ക് നീന്തൽ പരിശീലനം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനെട്ട് ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് നരിപ്പറമ്പ് ബദ്രിയ മദ്രസയിൽ Ponnani M L A P Nandakumar നിർവഹിക്കും. നരിപ്പറമ്പ് പമ്പ് ഹൗസിനടുത്തും മാറഞ്ചേരി, ponnani തുടങ്ങിയ സ്ഥലങ്ങളിലെ വിവിധ കുളങ്ങളിലും സ്വിമ്മിംഗ് പൂളിലുമായാണ് പദ്ധതി പൂർത്തിയാക്കുക. സ്കൂൾ വിദ്യാർത്ഥികൾ, യുവാക്കൾ, വനിതകൾ തുടങ്ങിയവരെ ഒരു വർഷത്തിനുള്ളിലായി ആയിരം എന്ന എണ്ണം പൂർത്തീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. Ponnani police circle inspector R Sujith Kumar, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബാബു തുടങ്ങിയവർ ചടങ്ങിലെ അതിഥികളായിരിക്കും.
അടുത്ത ശനിയാഴ്ച പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മറ്റന്ന് നരിപ്പറമ്പ് പമ്പ് ഹൗസിൽ വെച്ച് പമ്പ് ഹൗസ് സമീപത്തെ മദ്രസത്തുൽ ബദരിയ ജീലാനി നഗർ ഗുഡ് ഹോപ്പ് സ്വിം ബ്രോസ് നടത്തുന്ന നീന്തൽ പരിശീലനത്തിൻ്റെ ഉദ്ഘാടന സെഷൻ നടക്കുകയാണ്. സ്ഥലം എം എൽ എ ബഹുമാനപ്പെട്ട നന്ദകുമാർ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത് പരിശീലന ക്യാമ്പിൻ്റെ. Sabu sir, district education officer Sabu sir മുഖ്യാതിഥിയാണ്. കൂടാതെ സ്ഥലം സി ഐ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ പ്ലസ് ടു ടെൻത്ത് വിജയികൾക്കുള്ള അനുമോദനവും ഈ ഫംഗ്ഷനിൽ നടത്തപ്പെടുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ P P Moideenkutty master, advocate K A Bakkar, E V Nasar, V P Gangadharan, Firoz Anthoor, K V Nasar എന്നിവർ സംബന്ധിച്ചു. Page T V news, Ponnani.
നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion. P S M Arcade, near bus stand, Pan Bazaar, Tirur. Phone nine seven four five seven triple nine six zero.